എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കോവയ്ക്ക തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ 420 ഗ്രാം കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിനുള്ള അരപ്പ് നമുക്ക് ആദ്യം ഒന്ന് റെഡിയാക്കി വെക്കാം. അതിനുവേണ്ടി 6 ടേബിൾ സ്പൂൺ നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്തിട്ടുള്ളത്. ഒരു വെളുത്തുള്ളി അല്ലിയും 2 പച്ചമുളകും ചേർത്തിട്ട് വെള്ളം ഒട്ടും ചേർക്കാതെ തരിതരിപ്പായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു കടായിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് സവാളയാണ് ചേർക്കേണ്ടത്. അപ്പോൾ സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ സവാളയും കറിവേപ്പിലയും ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള കോവയ്ക്കയാണ് ചേർക്കേണ്ടത്. ഇതുപോലെ ചെറുതായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കോവയ്ക്ക തോരൻ തയ്യാറാക്കുമ്പോൾ വെള്ളം വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതിയാകും. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മാത്രമാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോകരുത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ചെറിയ തീയിൽ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ദേ ഇപ്പോൾ കോവയ്ക്കയെല്ലാം പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയുടെ കൂട്ടാണ് ചേർക്കേണ്ടത്. അപ്പോൾ തേങ്ങ അരയ്ക്കുന്ന സമയത്തും ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. അതുപോലെ തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ഈ അരപ്പും അതുപോലെ തന്നെ കോവയ്ക്കയും ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം എല്ലാം കൂടി ഒന്ന് സെൻറ്ററിലേക്കൊന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറിയ തീയിൽ ഒരു 4 മിനിറ്റ് അടച്ചു വയ്ക്കാം. ദേ ഇപ്പോൾ ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലിപ്പോൾ ഒട്ടും തന്നെ ഈർപ്പമൊന്നുമില്ല. ഇനി 1 മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലെന്തെങ്കിലും ഈർപ്പം ബാക്കിയുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് മാറിക്കിട്ടും. അങ്ങനെ ദേ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ നാടൻ recipe എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും വരാം. Thank.